ബലിപെരുന്നാൾ മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും മകൻ ഇസ്മായിൽ നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും ഹാജറ ബീവി റളിയല്ലാഹു തആല അൻഹയുടെയും ത്യാഗ ചരിത്രങ്ങളുടെ സ്മരണ പുതുക്കലാണ് ബലിപെരുന്നാൾ. ഈ സ്മരണ പുതുക്കലിലൂടെ നമ്മൾ മനസ്സിലാക്കേണ്ട വലിയൊരു പാഠമുണ്ട്. എത്ര വലിയ പ്രതിസന്ധികളും പ്രയാസങ്ങളും പ്രശ്നങ്ങളും നമ്മൾ നേരിട്ടാലും അതെല്ലാം ഒരു സന്തോഷകരമായൊരു അവസാനം അതിനുണ്ട് എന്നുള്ള വലിയൊരു പാഠം വിശ്വാസികൾക്ക് നൽകുകയാണ് മഹാനായ ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ ഈ ത്യാഗ ചരിത്രങ്ങൾ. ഈ ബലിപെരുന്നാൾ അത്തരത്തിലുള്ള പ്രയാസങ്ങൾ നേരിടുന്നവർക്ക്, പ്രശ്നങ്ങൾ നേരിടുന്നവർക്ക് ഒരു വലിയൊരു ആശ്വാസമായി ആശ്വാസമായി തീരട്ടെ എന്ന് ആശംസിക്കുകയാണ്. മല പോലെ വരുന്ന പ്രയാസങ്ങൾ ഓരോന്നും എത്ര കണ്ട് കണ്ണീർ കുടിപ്പിച്ചാലും അതിനെല്ലാത്തിനും ഒരു സന്തോഷത്തിൻ്റെ പുഞ്ചിരി നമുക്ക്, അല്ലെങ്കിൽ സന്തോഷച്ചിരി, ആനന്ദച്ചിരി നമുക്ക് നൽകും എന്നുള്ള വലിയൊരു പാഠമാണ് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെയും കുടുംബത്തിൻ്റെയും ത്യാഗ ചരിത്രങ്ങൾ നമ്മെ ഓർമ്മപ്പെടുത്തുന്നത്. എല്ലാവർക്കും ഒരിക്കൽ കൂടി ബലിപെരുന്നാൾ ആശംസകൾ.